മീഷോയേക്കാളും റേറ്റ് കുറവായിട്ട് ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന വീട്ടിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കണത്. ഈ പ്രോഡക്റ്റ്സ് വാങ്ങാനുള്ള WhatsApp നമ്പർ ഞാൻ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഏത് പ്രോഡക്റ്റ് ആണോ ആവശ്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ആ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. കഴിഞ്ഞ തവണ ഇതുപോലെ മീഷോയെക്കാളും റേറ്റ് കുറവായിട്ടെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്ത സമയത്ത് കുറേ പേര് മീഷോയിലാണ് റേറ്റ് കുറവെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രോഡക്ട്സിൻ്റെ എല്ലാം മീഷോയിലെ റേറ്റും ഞാനിതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മീഷോയിലാണോ ഈ ഒരു ഓൺലൈൻ സ്റ്റോറിലാണോ റേറ്റ് കുറവ് എന്നുള്ളത്. ഈ പ്രോഡക്ട്സ് എല്ലാം ഞാൻ യുവർ ഷോപ്പി എന്നൊരു ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ പ്രോഡക്ട്സ് ആണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ആദ്യത്തേതൊരു കോഫി ബ്ലെൻഡറാണ് കേട്ടോ. ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നൊരു കോഫി ബ്ലെൻഡറാണ്. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ഇത്രത്തോളം വർക്കാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിലിതാ നമ്മൾ ക്ലോക്കിലൊക്കെ ഇടുന്ന പോലെയുള്ള ചെറിയ രണ്ട് ബാറ്ററിയാണ് കേട്ടോ. അതിൻ്റെ ബാക്കിൽ തുറന്നിട്ട് ബാറ്ററി ഇത് അതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്ലോസ് ചെയ്തിട്ട് നമുക്കിത് വർക്ക് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള കാപ്പിച്ചീനോ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് ഒരു പാക്കറ്റ് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കാം. പിന്നെ കുറച്ച് തണുത്ത വെള്ളമാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഒരു കപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല തണുത്ത വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് തണുത്ത വെള്ളം പിന്നെ ചെറിയൊരു ഐസ് ക്യൂബിൻ്റെ പീസും കൂടെ അതിലേക്ക് ചാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ല പോലെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു ബ്ലെൻഡർ. ഇതിൻ്റെ റേറ്റ് ആണ് കേട്ടോ ഹൈലൈറ്റ്. നമ്മൾ പുറത്ത് പോയിട്ട് ഒരു കാപ്പിച്ചൂനോ വാങ്ങി കുടിക്കുന്ന റേറ്റ് ഈ ഒരു ബ്ലെൻഡറിന് വരുന്നുള്ളൂ. ഇത് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും കാപ്പിച്ചൂനോ ഉണ്ടാക്കി കുടിക്കാമല്ലോ. കോൾഡ് കോഫി ആണെങ്കിലും കാപ്പിച്ചൂനോ ഒക്കെ ഉണ്ടാക്കി കുടിക്കാം. അപ്പോൾ ഇതാ ഞാൻ ചെറിയൊരു കപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ തിക്കായി കഴിഞ്ഞാൽ പിന്നെ അത് വർക്കാവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം ഇതിങ്ങനെ നല്ല കട്ടിയായി കഴിഞ്ഞാൽ. ഇതാ നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ചൂടുള്ളതോ തണുത്തതോ നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. മീഷോയിൽ ഈ ഒരു ബ്ലെൻഡറിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ കാണിക്കുന്നുണ്ട്, നൂറ്റി എഴുപത്താറ് കാണിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഈ ഒരു ഷോപ്പിൽ വെറും നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. ആ ഒരു റേറ്റിന് നല്ല വേർത്താണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാപ്പിച്ചിനോ കോൾഡ് കോഫിയോ ഒക്കെ നല്ല ക്രീമി ആയിട്ട് ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. അടുത്തത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും നിർബന്ധമായിട്ടും വേണ്ട ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇതൊരു ബാത്റൂം മാറ്റാണ്. ഇത് മീഷോന്ന് വാങ്ങിയിട്ട് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് അതിനേക്കാളും കുറച്ചുകൂടെ വലിയ സൈസാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും അത്യാവശ്യം നല്ല വലിയ സൈസാണ്. ഈ ഒരു ബാത്റൂം മാറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നല്ലപോലെ വെള്ളം അബ്സോർബ് ചെയ്യുന്ന ഒരു മാറ്റാണ് കേട്ടോ. ബാത്റൂമിൻ്റെ മുന്നിൽ ഇട്ട് കഴിഞ്ഞാൽ ടൈലിൽ ഇങ്ങനെ ഒട്ടി കിടന്നോളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൊന്നുമില്ല. കുട്ടികളൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ നല്ല വെള്ളത്തോടു കൂടെ ആവും ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരിക കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അവരുടെ കാല് ജസ്റ്റ് ഇതിൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ വെള്ളം നല്ലപോലെ അബ്സോർബ് ചെയ്യും കേട്ടോ. മീഷോത്തെ റേറ്റ് ഇതാ ഞാനിത് സൈഡിൽ കാണിക്കുന്നുണ്ട്. നൂറ്റി എൺപത്തഞ്ച് ഇരുന്നൂറ്റി അഞ്ചൊക്കെയാണ് മീഷോയിലെ റേറ്റ്. അതും ചെറിയ സൈസാണ് കേട്ടോ. ഇത് വലിയ സൈസാണ്, വെറും നൂറ്റി അറുപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്.
അടുത്തത് ഇതാ നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലീനിങ് ബ്രഷാണ് കേട്ടോ. ഇത് നമുക്ക് കിച്ചണിൽ പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ കിച്ചൺ സിങ്ക് കഴുകാൻ വേണ്ടി യൂസ് ചെയ്യാം. വാഷ് ബേസിനൊക്കെ കഴുകാൻ യൂസ് ചെയ്യാം. എനിക്കൊന്നുകൂടെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് കിച്ചൺ സിങ്കും വാഷ് ബേസിനൊക്കെ കഴുകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം നമ്മുടെ കൈ ആ ഒരു സിങ്കിലോ വാഷ് ബേസിനിലോ ഒന്നും തട്ടൂല. പിന്നെ അത് മാത്രമല്ല ഇതിനുള്ളിലേക്ക് ഇത് അതുപോലെ ലിക്വിഡ് ഒഴിച്ച് വെള്ളം ഒഴിച്ച് നേർപ്പിച്ചിട്ട് ഇതങ്ങോട്ട് മൂടി വെച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ലിക്വിഡ് നമുക്കിങ്ങനെ പ്രസ് ചെയ്താൽ അതിനുള്ളിൽ നിന്ന് വന്നോളൂ കേട്ടോ. അപ്പോൾ വേറൊന്നും സോപ്പിൽ മുക്കാനൊന്നും നിൽക്കണ്ട. സിങ്ക് ക്ലീൻ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ മുകളിൽ ഇതുപോലെ പ്രസ് ചെയ്താൽ താഴേക്ക് ആ ഒരു ലിക്വിഡ് വരും കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലപോലെ വൃത്തിയാക്കി എടുക്കാം. നമ്മുടെ കൈയൊന്നും തട്ടാതെ നമുക്ക് നല്ലപോലെ ബ്രഷ് ചെയ്തെടുക്കാം. പിന്നെ അത് മാത്രമല്ല ലിക്വിഡിൽ വേറൊന്നും മുക്കാനോ അല്ലെങ്കിൽ ലിക്വിഡ് വേറെ ഒഴിച്ചു കൊടുക്കാനൊന്നും നിൽക്കണ്ട. കണ്ടോ, നല്ലപോലെ എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നി കേട്ടോ. മെയിനായിട്ട് വാഷ് ബേസിനും കിച്ചൺ സിങ്കും ക്ലീൻ ചെയ്യാനാണ് എനിക്കൊന്നുകൂടെ ഇഷ്ടപ്പെട്ടത്. മീഷോയിൽ ഇതിൻ്റെ റേറ്റ് നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. എന്നാൽ ഇവരുടെ ഷോപ്പിൽ ഇത് വെറും നാൽപ്പത്തൊമ്പത് രൂപക്കാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ആ ഒരു റേറ്റിന് നല്ല വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഇതാ നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ ബ്ലോക്ക് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലൊരു പ്ലംബറെ വിളിക്കുന്നതിന് പകരമായിട്ട് നമ്മുടെ വീട്ടിൽ വാങ്ങി വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇതാ ഈ കിച്ചൺ സിങ്കിൽ ചെറുതായിട്ടൊന്ന് ബ്ലോക്ക് വന്നപ്പോൾ ഞാൻ അത് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് അതിനുള്ളിലുള്ള അഴുക്കെടുത്തപ്പോൾ അത് വെള്ളം പോയത് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇതൊരു സിങ്ക് ക്ലീനർ ആയിട്ടോ നമ്മുടെ വീട്ടിലുള്ള പൈപ്പുകൾ ഉണ്ടാവില്ലേ, അതായത് വേസ്റ്റ് വെള്ളമൊക്കെ പുറത്തേക്ക് പോകുന്ന ബാത്റൂമിൽ നിന്നൊക്കെ, അപ്പോൾ ആ ഒരു പൈപ്പൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്തെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു ക്ലീനറാണ് കേട്ടോ ഇത്. കിച്ചൺ സിങ്കിനുള്ളിലോ അല്ലെങ്കിൽ നമ്മുടെ ബാത്റൂമിൽ നിന്ന് വേസ്റ്റ് വെള്ളം പോകുന്ന ആ ഒരു പൈപ്പിനുള്ളിലൊക്കെ എന്തെങ്കിലും ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു പ്ലംബറെ വിളിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ കൊടുക്കണം എന്നുള്ളത്. എന്നാൽ ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ വീട്ടിൽ വാങ്ങി വെച്ചാൽ ഇനിയിപ്പോൾ ബ്ലോക്കായിട്ട് നമുക്ക് പ്ലംബറെ വിളിക്കേണ്ടി വരില്ല. നമ്മുടെ ബാത്റൂമിൽ നിന്നൊക്കെ വേസ്റ്റ് വെള്ളം പോകുന്ന ആ ഒരു പൈപ്പിനുള്ളിൽ എന്തെങ്കിലും വല്ല മുടിയോ എന്തെങ്കിലുമൊക്കെ അടഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ളിലേക്കൊക്കെ ഇത് നമുക്ക് ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ലെങ്ത്ത് കണ്ടല്ലോ, അത്യാവശ്യം നല്ല ലെങ്ത്ത് ഉണ്ട് കേട്ടോ. പിന്നെ ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് ഏത് ചെറിയ ഹോൾസിനുള്ളിലൂടെ നമുക്കിത് കടത്തി വിടാം. ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഈ ഒരു റെഡ് കളറുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ ക്ലിപ്പ് പുറത്തേക്ക് വരും. ആ ക്ലിപ്പിൽ ഇത് കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് പ്രസ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ജസ്റ്റ് ആ ഒരു ഈ വയറങ്ങോട്ട് വലിച്ചാൽ മതി, വേസ്റ്റ് പുറത്തേക്ക് വന്നോളും. ഇത് മൂന്ന് സൈസസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിനേക്കാളും ചെറുതും പിന്നെ ഇതിനേക്കാളും വലുതും ഉണ്ട്. ഇതിപ്പോൾ മീഡിയം സൈസാണ്. ഇതിൻ്റെ ഏറ്റവും ചെറിയ സൈസിന് വരെ മീഷോയിൽ നൂറ്റി അമ്പത്തെട്ട് രൂപയാണ്. എന്നാൽ ഈ മീഡിയം സൈസിന് പോലും ഇവരുടെ ഷോപ്പിൽ നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. അടുത്തത് സ്കൂളൊക്കെ തുറക്കാനായില്ലേ, കുട്ടികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതൊരു ലഞ്ച് ബാഗാണ് കേട്ടോ. ഇത് നമ്മുടെ കുട്ടികളുടെ വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ബാഗാണ്. കണ്ടോ, ഇത് ഇൻസുലേറ്റഡ് ആണ് കേട്ടോ. ഉള്ളിൽ വെള്ളമോ അല്ലെങ്കിൽ കറിയൊക്കെ പോയി കഴിഞ്ഞാലും നമുക്കിത് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊരു ത്രീ ഡി ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടമാവും. കാണുമ്പോൾ ഇതിങ്ങനെ പൊങ്ങി നിൽക്കുന്നതായിട്ട് തോന്നും, പക്ഷേ നോർമലായിട്ട് തന്നെയാണ് കേട്ടോ. ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇതും അതുപോലുള്ളൊരു ലഞ്ച് ബോക്സ് ആണ്. ഇതിൻ്റെയും ക്ലോത്ത് പുറത്തായാൽ പോലും, അതായത് വെള്ളമോ കറിയൊക്കെ ഇതിൻ്റെ പുറത്തേക്ക് വീണാൽ പോലും നമുക്കിത് തുടച്ചെടുക്കാൻ പറ്റും. അത്രയും നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഉള്ളിലേക്ക് വെള്ളമൊന്നും അബ്സോർബ് ചെയ്യാത്ത മെറ്റീരിയലാണ്. ഇതും ഇൻസുലേറ്റഡ് ആണ് കേട്ടോ. ബാഗിനുള്ളിൽ വരെ നമുക്കിതിനുള്ളിൽ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ ഇട്ടിട്ട് വെക്കാൻ പറ്റും. വെള്ളമൊക്കെ പുറത്തു പോയാലും ബുക്കൊന്നും നനയൂല. കണ്ടോ, നിങ്ങൾക്കത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും. അപ്പം ഈ ത്രീ ഡി ലഞ്ച് ബാഗിന് മീഷോയിൽ ഇരുന്നൂറ്റി എഴുപത്തെട്ടും നൂറ്റി എൺപത്തൊമ്പതൊക്കെ റേറ്റ് ഉണ്ട്. നോർമൽ ലഞ്ച് ബാഗ് ആണെങ്കിൽ നൂറ്റി അറുപത്തെട്ടാണ് കേട്ടോ റേറ്റ്. എന്നാൽ ഈ രണ്ട് ലഞ്ച് ബാഗിനും ഇവരുടെ സ്റ്റോറിൽ നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഇതുപോലൊരു ഇൻസുലേറ്റഡ് ബാഗ് കിട്ടുക എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടും നല്ല വേർത്താണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോളൂ കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. കാരണം ഇതിപ്പോൾ സ്കൂൾ തുറക്കുന്ന ആ ഒരു സമയമല്ലേ, അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ വാങ്ങിച്ചോളി. പിന്നെ അത് അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ള ഡോണറ്റിൻ്റെ ഷേപ്പിൽ വന്നിട്ടുള്ളൊരു ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. എനിക്ക് നല്ലപോലെ ഇഷ്ടമായിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ലഞ്ച് ബോക്സ് കാണുന്നത്. പിന്നെ ഇതാ ഇതിനുള്ളിലാണെങ്കിൽ മൂന്ന് സെക്ഷൻസ് വന്നിട്ടുണ്ട്. ഒരു ഫോർക്കും ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീഷോയിൽ സെർച്ച് ചെയ്തപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് ഇതിന് റേറ്റ് കാണിക്കുന്നുണ്ട്. മുന്നൂറ് രൂപ, നൂറ്റി എഴുപത്തിനാല്, നൂറ്റി അറുപത്തൊമ്പതൊക്കെ റേറ്റ് കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ ഷോപ്പിൽ നൂറ്റി നാൽപ്പത്തൊമ്പതാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. നല്ല ക്യൂട്ടാണ് കേട്ടോ. രണ്ട് സൈഡിലും ലോക്കൊക്കെ വന്നിട്ട് നല്ലപോലെ അടച്ചു വെക്കാനും പറ്റും. പിന്നെ അതാ അടുത്തത് ഒരു ക്ലീനിങ് ബെൽറ്റാണ് കേട്ടോ. നമുക്ക് നമ്മുടെ പുറമൊക്കെ നല്ലപോലെ ഉരച്ച് കഴുകാൻ പറ്റുന്ന ഒരു ബെൽറ്റാണ്, സിലിക്കോണിൻ്റെ ബെൽറ്റാണ്. നമ്മുടെ പുറം ഭാഗമൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നല്ലപോലെ ഉരച്ച് കഴുകാൻ പറ്റും കേട്ടോ. അപ്പം മീഷോയിൽ ഇതിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പത്തെട്ട്, നൂറ്റി രണ്ടൊക്കെയാണ്. ഈ ഒരു ഷോപ്പിൽ വെറും എൺപത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. കണ്ടോ, ഇതുപോലെ നമുക്ക് നമ്മുടെ പുറമൊക്കെ നല്ലപോലെ ഉരച്ച് കഴുകാൻ പറ്റും. അടുത്തത് നമുക്ക് കിച്ചണിലേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അടിപൊളി വൈപ്പറാണ് കേട്ടോ. വൈപ്പർ നമുക്ക് പല ക്വാളിറ്റിയിലും കിട്ടും. ഈ ഒരു വൈപ്പർ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും, നല്ല ബ്ലേഡ് പോലെ നല്ല തിന്നാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വൈപ്പ് ചെയ്തെടുക്കാൻ പറ്റും. മീഷോയിൽ ഇതിൻ്റെ റേറ്റ് എൺപത്തിനാല് രൂപയാണ് കേട്ടോ. എന്നാൽ ഇവരുടെ ഷോപ്പിൽ വെറും മുപ്പത്തൊമ്പത് രൂപക്കാണ് കേട്ടോ നമുക്കിത് കിട്ടുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും, നല്ലപോലെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വൈപ്പറാണ് കേട്ടോ. പിന്നെ അതാ അടുത്തത് സിലിക്കോണിൻ്റെ ലിഡുകളാണ്. ഇത് ആറ് ഡിഫറെൻറ്റ് സൈസസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് പാത്രത്തിനൊന്നും ചില സമയത്ത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന സമയത്ത് ചില സമയത്ത് ലിഡ് നമുക്ക് വെക്കാൻ പറ്റൂല. കാരണം സ്പേസ് കുറവായതുകൊണ്ട് ലിഡും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ നമുക്ക് ഗ്യാപ്പ് കിട്ടൂല. അങ്ങനെയുള്ള സമയത്ത് പാത്രങ്ങളൊക്കെ നല്ലപോലെ അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ചില പാത്രങ്ങളുടെ ലിഡ് നമുക്ക് ആവശ്യമുള്ള സമയത്ത് കിട്ടൂലല്ലോ, അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ബോട്ടിൽസിനോ ഗ്ലാസ്സുകൾക്കോ പാത്രങ്ങൾക്കോ ഒക്കെ നമുക്ക് ലിഡായിട്ട് യൂസ് ചെയ്യാം. നല്ലപോലെ സിലിക്കോൺ ആയതുകൊണ്ട് വലിച്ച് നമുക്ക് എത്ര കൊള്ളാത്ത പാത്രത്തിലും നമുക്ക് വലിച്ച് നീട്ടി ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ പാത്രങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഈ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഇപ്പോൾ വാട്ടർ മെലണ് അതുപോലെ പൈനാപ്പിള് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് അത് ഫ്രിഡ്ജിൽ അങ്ങനെ വെക്കുന്നതിന് പകരമായിട്ട് അതിലും നമുക്കിത് വെച്ച് കൊടുക്കാം.
പിന്നെ തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്രിഡ്ജിലിരിക്കുന്ന സമയത്ത് പ്രാണിയൊന്നും വരാതിരിക്കുമല്ലോ ഇങ്ങനെ എന്തെങ്കിലും കവർ ചെയ്ത് വെച്ചാൽ. അപ്പോൾ അങ്ങനെ നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സിലിക്കോൺ ലിഡുകളാണ്. ആറെണ്ണത്തിന് മീഷോയിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. എന്നാൽ ഈ ഒരു ഷോപ്പിൽ നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അടുത്തത് എ സിയുടെ കവറാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് എ സിയുടെ കവർ കാണുന്നത്. നമ്മൾ വാഷിംഗ് മെഷീനും ഓവനും ഫ്രിഡ്ജിനൊക്കെ കവർ കണ്ടിട്ടുണ്ട്. പക്ഷേ എ സിക്കും നമുക്ക് ഇതുപോലെ കവർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കവറ് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന സമയത്ത് ഇടാനുള്ള കവറല്ല ഇത്. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് എ സിയൊക്കെ പൊടി പിടിച്ച് അതിൻ്റെ മുകളിൽ നമുക്ക് കൂളിംഗ് ഒക്കെ കുറയാറില്ലേ. പിന്നീട് നമ്മൾ ഇലക്ട്രീഷ്യനൊക്കെ വിളിച്ച് നന്നാക്കണമെങ്കിൽ ഒരുപാട് കാശ് കൊടുക്കേണ്ടി വരാറുണ്ടല്ലേ. അപ്പം അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഇനി വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്ന സമയത്ത് ഈ ഒരു കവറ് എ സിക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. മീഷോയിൽ ഇതിൻ്റെ റേറ്റ് നൂറ്റി അറുപത്താറാണ്. എന്നാൽ ഇവരുടെ ഷോപ്പിൽ നൂറ്റി ഇരുപത്തെട്ട് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്തതൊരു സ്റ്റോറേജ് പീലറാണ്. സാധാരണ പീലറിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പീലറാണ് കേട്ടോ ഇത്. നമ്മൾ സാധാരണ പീലർ നമ്മൾ പീൽ ചെയ്താൽ അതിൻ്റെ തൊലിയൊക്കെ താഴേക്കാണല്ലോ പോവുക. പക്ഷേ ഇതിൻ്റെ തൊലി ഇതിനുള്ളിൽ തന്നെയാണ് കേട്ടോ നിൽക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ വെച്ചിട്ടും പീൽ ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ സാധാരണ പീലർ പോലെ ബ്ലേഡ് അല്ല കേട്ടോ. ഇതിലിങ്ങനെ ആ ഒരു കുനുകുനുപ്പുള്ള സംഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഒരുപാട് വേസ്റ്റേജ് ഒന്നും ഇല്ലാതെ ക്യാരറ്റും അങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് പീൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് ഇതുപോലൊരു ഹാൻഡിലാണ്. ഹാൻഡിൽ മാറ്റിയിട്ട് നമുക്ക് നല്ല പോലെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വൃത്തിയാക്കി എടുത്ത് വെക്കാനും പറ്റും കേട്ടോ. കണ്ടോ, അത് അധികം വേസ്റ്റേജ് ഒന്നും ഇല്ലാതെ നമുക്ക് വെജിറ്റബിൾസ് പീൽ ചെയ്തെടുക്കാം. ഇത് നമുക്ക് ക്യാരറ്റ്, അതുപോലെ ഉരുളക്കിഴങ്ങ്, പിന്നെ ബീട്രൂട്ട് അങ്ങനെയുള്ള വെജീസൊക്കെ കട്ട് ചെയ്യാനാണ് കേട്ടോ ഒന്നുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. കാരണം തൊലി അധികം വേസ്റ്റേജ് ഇല്ലാതെ കത്തിയുടെ ആ ഒരു മൂർച്ചയൊന്നും ഇതിനില്ല കേട്ടോ. നമുക്ക് ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞെടുക്കാനൊക്കെ നല്ലതായിരിക്കും. മീഷോയിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയുള്ള ഈ ഒരു പ്രോഡക്റ്റിന് ഇവരുടെ ഷോപ്പിൽ വെറും നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്രോഡക്ട്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ പ്രോഡക്ട്സ് വാങ്ങാനുള്ള WhatsApp നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിങ്ക് ചോദിക്കരുത്, ഇതൊരു ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അവരുടെ നമ്പർ ഇതാ സ്ക്രീനിലുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.